അപ്പോൾ Alin Jose Perera ഇപ്പം നിലവിൽ റിയയുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലേ?
ആ, സുഹൃത്തുക്കളായിട്ടിരിക്കുന്നുണ്ട്.
ആ, ഈ അടുത്ത് കണ്ടല്ലോ വീഡിയോ ഒക്കെ കെട്ടിപ്പിടിക്കുകയോ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു.
ആ, അത് മീഡിയക്കാർ നിർബന്ധത്തത് മറ്റേ സൗഹൃദമായിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ചു.
ഉം. അന്ന് റിയ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നല്ലോ, ഇന്ന പോലെ എന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, എന്നെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഹാ ഹാ.
അതൊക്കെ സത്യമല്ലേ?
ഏയ് അങ്ങനെ
സത്യസന്ധമായിട്ട് കണ്ണിൽ നോക്കി ഉത്തരം പറയൂ. അത് സത്യസന്ധമായിട്ടുള്ള ഒരു സ്ത്രീയും വന്ന് അനാവശ്യമായിട്ട് അങ്ങനെ ഒരു കഥ പറയുന്നു അല്ല, സത്യം പറഞ്ഞു.
അല്ല, നമ്മൾ മറ്റേ
എന്തിനാ നമ്മൾ ഈ ഒളിക്കുന്നത്? എന്തിനാ ഒളിയും മറയുന്നു? എ ജെ പി അല്ലെങ്കിൽ Alin Jose പെരേരയുടെ ജീവിതത്തിൽ ഒളിയും മറയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, പിന്നെ കെട്ടിപ്പിടിച്ചിട്ടും ഉണ്ടാവും ചിലപ്പോൾ, മറ്റേ കിസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഉം, ചെയ്തിട്ടുണ്ട്. ഉം.
പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് പ്രിയ തന്നെ പറയേണ്ടി വരും.
ഉം.
പക്ഷെ നമ്മൾ
എന്താ റിയ പറയേണ്ടിരുന്നത്? Alin Jose Perera അല്ലേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു? അപ്പോൾ Alin Jose പെരേരയ്ക്ക് അറിയത്തില്ലേ ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമെന്ന് അറിയത്തില്ലായിരുന്നോ?
അവർ മറ്റേ ഏഹ്, കല്യാണം കഴിക്കണമെന്നൊക്കെ നിർബന്ധിച്ചത്.
ഉം.
പിന്നീട് നമ്മൾ അതിനെപ്പറ്റി ഏഹ്, വേണ്ട.
ആ. ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് Alin Jose പെരേരയ്ക്കെതിരെ വന്ന അലിഗേഷൻ എന്ന് പറയുന്നത്, റിയ പറഞ്ഞത് എന്നെ മറൈൻ ഡ്രൈവിൽ കൊണ്ടുപോയി അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, മോശമായ രീതിയിൽ എന്നോട് പെരുമാറി.
ഉം. ഏ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല.